ബിഗ് ബോസിൻ്റെ ഇതുവരെയുള്ള സീസണിൽ ഇന്ന് വരെ കാണാൻ കഴിയാത്തൊരു പരിപാടിയുമായാണ് രേണു സുധി പ്രത്യക്ഷപ്പെട്ടത്. വീക്കെൻഡിൽ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തു പോകേണ്ടവരുടെ ലിസ്റ്റ് പുറത്തു വരാറുണ്ട്. അത് പ്രകാരം ലാലേട്ടൻ വന്ന ശേഷം ചർച്ചകളിലൂടെയും ചോദ്യോത്തരങ്ങളിലൂടെയും പോയി അതിൽ നിന്നും ഒന്നോ രണ്ടോ അതിൽ കൂടുതലോ പേരെയോ പുറത്താക്കൂ. അങ്ങനെ പുറത്തു പോവാൻ വന്ന ലിസ്റ്റിൽ രേണു സുധിയും ഉണ്ടായിരുന്നു. ബിഗ് ബോസിൽ നന്നായി പെർഫോം ചെയ്യുന്നവരെ തന്നെയാണ് ആവശ്യം. അതിന് വളഞ്ഞ വഴി സ്വീകരിക്കലൊന്നും നടക്കില്ല. ഇവിടെയാണ് രേണു ബിഗ് ബോസിലേക്ക് കയറുന്നതിന് മുമ്പ് തന്നെ ചെയ്തു വെച്ചൊരു വീഡിയോ പുറത്തു വരുന്നത്. ഇപ്രകാരമാണ് രേണു അതിൽ പറയുന്നത്: ഈ ആഴ്ചയിലെ ലിസ്റ്റിൽ ഞാൻ ഉൾപ്പെട്ടിട്ടുണ്ട്. വോട്ട് കുറവാണ്. അതുകൊണ്ട് എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ കുട്ടികളെ സ്നേഹിക്കുന്ന, സുധിയെ സ്നേഹിക്കുന്നവർ എനിക്ക് വോട്ട് ചെയ്യണം എന്ന തരത്തിലൊരു വീഡിയോ. ബിഗ് ബോസ് അതെല്ലാം കയ്യോടെ പൊക്കി. ബിഗ് ബോസുമായി ഇത്രയും മോശമായൊരു വീഡിയോ ഇതുവരെ സംഭവിച്ചിട്ടില്ല. ബിഗ് ബോസിനെ തന്നെ മോശമാക്കുന്ന തരത്തിലായി പോയി ആ വീഡിയോ. എന്തിനാണ് ഇത്തരം പി ആർ വർക്കുകൾ ചെയ്യുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നന്നായി പെർഫോമൻസ് ചെയ്യുന്നവരെ തന്നെയാണ് ബിഗ് ബോസിന് ആവശ്യം. നിങ്ങൾക്കൊക്കെ മേലെ ബുദ്ധിയുള്ളവരാണ് ആ ഷോയുമായി ബന്ധപ്പെട്ടവർ. രേണു സോഷ്യൽ മീഡിയകളിൽ റീച്ചിനായി ചെയ്യുന്ന കലാപരിപാടികളൊന്നും അവിടെ സമ്മതിക്കില്ല, അനുവദിക്കില്ല. നന്നായി കളിക്കാൻ അറിയുന്ന മത്സരാർത്ഥി തന്നെയാണ് രേണു സുധി. അതിനൊരു ചെറിയ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഗിസേലിന് ഒരു ഓമനപ്പേരിടാൻ പറഞ്ഞ അവസരത്തിൽ പലരും പല പേരുകളും ഇട്ടു. രേണു സുധി ഇട്ട പേര് ബ്യൂട്ടി പാർലർ എന്നാണ്. ആ പേര് ഒട്ടുമിക്ക പേരിലും ചിരി വരുത്തി. കാരണം കറക്റ്റായ പേര് തന്നെയായിരുന്നു ഗിസേലിനത്. മേക്കപ്പ് ചെയ്തും ലിപ്സ്റ്റിക് ഒളിപ്പിച്ച് വെച്ച് അത് ഉപയോഗിക്കുന്ന ഗിസേലിന് വളരെ നന്നായി ചേരുന്ന പേര് തന്നെയാണ് രേണു അണിഞ്ഞത്. രേണുവിന് നന്നായി കളിക്കാൻ അറിയാമെന്ന് മുന്നേ പറഞ്ഞല്ലോ. പക്ഷേ കഴിവിൻ്റെ പകുതി പോലും രേണു ഇതുവരെയും പുറത്തെടുത്തിട്ടില്ല. ആ കളിയെല്ലാം പുറത്തെടുത്താലേ രേണുവിനെ പ്രേക്ഷകർ അംഗീകരിക്കൂ, അതിനനുസരിച്ച് വോട്ട് ചെയ്യൂ. അതിന് നല്ല പെർഫോമൻസുമായി രേണു ബിഗ് ബോസിൽ കളം നിറഞ്ഞാടണം. വോട്ട് ചോദിച്ച് വീഡിയോ ഇട്ടത് കണ്ടോ? കുടുംബ ബാക്ക്ഗ്രൗണ്ട് പറഞ്ഞിട്ടോ വിധവ കാർഡ് ഇറക്കിയോ സുധിയുടെ തന്നെ പേര് പറഞ്ഞിട്ടോ വോട്ട് കിട്ടില്ല. അതിന് ശ്രമിക്കുകയും ചെയ്യരുത്. രേണു സുധിയിൽ ബിഗ് ബോസ് പ്രേക്ഷകർക്ക് പ്രതീക്ഷയുണ്ട്. ഇപ്പോൾ അവിടുത്തെ ചിട്ടവട്ടങ്ങളൊക്കെ ഏറെക്കുറെ മനസ്സിലായ ആളല്ലേ? അടുത്ത കാൽവെപ്പ് അതിലൂ അതിലൂന്നിയാവണം. സുധിയെയോ കുടുംബകാര്യങ്ങളോ നോക്കി ചിലപ്പോൾ ഒന്നോ രണ്ടോ ആഴ്ച വോട്ട് ആളുകൾ തന്നെന്നിരിക്കും. പിന്നെ പ്രകടനം കണ്ടിട്ടാവും വിലയിരുത്തുക. ബിഗ് ബോസ് വീടിനുള്ളിലെ എല്ലാവരെയും എല്ലാവർക്കും ഇഷ്ടമാണ്. അതൊക്കെ അവരുടെ പ്രകടനത്തിൻ്റെ പേരിലാണ്, അല്ലാതെ ആളെയും തരത്തെയും നോക്കിയല്ല. ബിഗ് ബോസിലേക്ക് വന്നവർക്ക് അവരുടേതായ മേഖലകളുണ്ട്. ആരും വെറുക്കപ്പെട്ടവരൊന്നുമല്ല. നല്ല കുടുംബവും ഭാര്യയും ഭർത്താവും കുട്ടികളുമൊക്കെ ഉള്ളവർ തന്നെയാണ്. പല പ്രൊഫഷണൽ മേഖലകളിലും വർക്ക് ചെയ്യുന്നവരാണ്. ഡോക്ടർ, എഞ്ചിനീയർ, അധ്യാപകർ, എഴുത്തുകാർ, ആർട്ടിസ്റ്റ്, മോഡൽ, അങ്ങനെ പല മേഖലകളിലും വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്.
ആ മേഖലകളിൽ എന്തെങ്കിലും തരത്തിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരോ നാലാൾ ശ്രദ്ധിച്ചവരോ ആവാം. മാത്രമല്ല, സോഷ്യൽ മീഡിയകളിൽ ചർച്ച ചെയ്യപ്പെടുന്നവരുമുണ്ടാവും. രേണു സുധി അങ്ങനെയല്ലേ ഇപ്പോൾ ഇവിടെ എത്തിയത്? അത്തരം കഴിവ് കൊണ്ടൊക്കെ തന്നെയാണ് പത്തൊമ്പത് പേരിൽ ഒരാളാവാൻ സാധിച്ചതും ഭാഗ്യം ലഭിച്ചതും. അവിടെ പിന്നീട് നിൽക്കാൻ നന്നായി കളിക്കുന്നവർക്കേ കഴിയൂ. അവിടെ ഒരു തരത്തിലുള്ള തരികിട പരിപാടിയും അംഗീകരിക്കില്ല. പ്രേക്ഷകരുടെ മനസ്സറിഞ്ഞ് നന്നായി കളിച്ചാലേ കാലുറയ്ക്കൂ. നന്നായി ചെയ്യുകയാണെങ്കിൽ എന്തായാലും ഓഡിയൻസ് കൂടെയുണ്ടാവും, അതിലൊരു സംശയവുമില്ല. തെറ്റ് മനസ്സിലാക്കിയ രേണു കുറ്റം ഏറ്റു പറഞ്ഞ സ്ഥിതിക്ക് ഇനി അത് തുടരില്ലെന്ന് കരുതാം. സഹായമാകുമെന്ന് കരുതിയ ഇത്തരം പ്രവർത്തികൾ നാശത്തിലേക്ക് പോകു രേണു. മാത്രമല്ല, ബിഗ് ബോസിൻ്റെ വിശ്വാസത്തെ ഇത്തരം കാര്യങ്ങൾ ബാധിക്കാം. അതുകൊണ്ട് ബിഗ് ബോസ് ഒരിക്കലും അത് അംഗീകരിക്കില്ല. ഇത്തരം തെറ്റിദ്ധരിപ്പിക്കുന്ന വീഡിയോകൾ രേണു സുധി ഇനി ഇടരുത്. ഗിസേലിനെ ബ്യൂട്ടി പാർലർ എന്ന് വിളിച്ചപ്പോൾ എല്ലാവരും ചിരിച്ചെങ്കിൽ രേണു സുധിയിൽ ഒരു നല്ല ടാലൻ്റ് ഉണ്ട്. അത് മിനുക്കി പുറത്തെടുത്ത് പ്രയോഗിക്കുക. വോട്ടും അംഗീകാരവുമെല്ലാം താനെ വന്നോളും. ഇനി പറയാനുള്ളത് അപ്പാനിക്കുള്ളതാണ്. ലാലേട്ടൻ പ്രത്യേകം അപ്പാനിയോട് പറഞ്ഞിട്ടുണ്ട്, വാക്കുകൾ പ്രയോഗിക്കുമ്പോൾ സൂക്ഷിച്ച് പ്രയോഗിക്കണമെന്ന്. എല്ലാവരെയും എപ്പോഴും എടാ പോടാ എന്നൊക്കെ വിളിക്കുക, ഏത് നേരവും ദേഷ്യത്തിലാവുക, ഇതൊക്കെ ശ്രദ്ധിക്കാനാണ് ഉപദേശിച്ചത്. അപ്പാനി വീട്ടിലും ഇതുപോലെയാണോ എന്ന് ലാലേട്ടൻ ചോദിച്ചു. അങ്ങനെയാണ് സ്വഭാവമെങ്കിൽ അത് നിയന്ത്രിക്കണമെന്നും പറയുന്നുണ്ട്. അതിനുള്ള വേദി കൂടിയാണ് ബിഗ് ബോസ് എന്നത് വ്യക്തമായി മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു കൊടുത്തു. അപ്പാനി പെട്ടെന്ന് വയലന്റ് ആവും. അങ്ങനെയൊക്കെ ഇവിടെ ചെയ്താലേ കാര്യമുള്ളൂ എന്ന വിശ്വാസത്തിലാണോ എന്തോ ഈ പ്രവൃത്തിയെന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും അത്തരം സ്വഭാവശൈലി നിർത്തലാക്കേണ്ടത് തന്നെയാണ്. ദേഷ്യം മാത്രമല്ല, സ്നേഹവും സോഫ്റ്റ്നെസ്സും അങ്ങനെ മനുഷ്യനുള്ള എല്ലാ ഭാവങ്ങളും അപ്പാനി പ്രേക്ഷകർക്ക് നൽകുമെന്ന് വിശ്വസിക്കാം. ഇനി പറയാൻ പോകുന്നത് ഈ സീസണിൽ ബിഗ് ബോസ് അവതരിപ്പിച്ച ഒരു അതിശയത്തെക്കുറിച്ചാണ്. റോബോട്ട്. അങ്ങനെ ബിഗ് ബോസ് വീടിനകത്ത് ചരിത്രത്തിൽ ആദ്യമായി ഒരു റോബോട്ടിനെ, അതും എ ഐ റോബോട്ടാണെന്ന് തോന്നുന്നു. ഉറങ്ങുകയും മടി പിടിച്ചിരിക്കുന്നവരുടെ അടുത്തും ശബ്ദമുണ്ടാക്കുന്നത് ഇവനാണ്. ഇത് നമസ്കാരം പറയും, മാത്രമല്ല പറയുന്ന കാര്യങ്ങളോട് കൃത്യമായി പ്രതികരിക്കുകയും ചെയ്യും. ചെയ്യാൻ പറയുന്ന ജോലികളെല്ലാം കൃത്യമായി ചെയ്യും. ഒരു കണ്ടസ്റ്റന്റിനെ പോലെയാണ് ഇവനെ നമുക്ക് കാണാനാവുക. വൈൽഡ് കാർഡ് എൻട്രി എന്നാണ് ലാലേട്ടൻ ഈ സുന്ദരനെ പറ്റി പറഞ്ഞത്. ഇപ്പോൾ പല സൗണ്ട് ഇടുന്നവനാണ് കണ്ടതെങ്കിൽ ഇനി അങ്ങോട്ട് എല്ലാ കാര്യത്തിലും നിയന്ത്രണം ഇവൻ്റെ കയ്യിൽ വരാനും സാധ്യതയേറെയാണ്. ഈ സീസണിലെ വെറൈറ്റി ഈ റോബോട്ട് തന്നെയാണ് എന്നതിൽ ഒരു സംശയവുമില്ലാതെ പറയാം. ബിഗ് ബോസ് ബിഗ് ബോസിൽ വന്നാൽ ഏഴിൻ്റെ പണിയേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോഴത് എട്ടിൻ്റെ പണിയായിട്ടുണ്ട്.